തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രൊട്ടസ്റ്റന്റ് സഭകൾ ഇന്ന് വനിതാ ഞായറായി ആഘോഷിക്കുമ്പോൾ പൗരസ്ത്യ സഭകൾ വിശുദ്ധ കന്യകാമറിയാമിൻ്റെ ദിനമായി ആചരിക്കപ്പെടുന്ന എട്ടുനോമ്പിൻ്റെ അവസാനം വിശുദ്ധ വേദപുസ്തകത്തിൽ വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 37 മുതൽ 41 വരെയുള്ള വാക്യങ്ങളിൽ യേശു കർത്താവിൻ്റെ ക്രൂശീകരണ സമയത്ത് കൂടുണ്ടായിരുന്ന ഒരു പട്ടാളക്കാരൻ, അവൻ ക്രൂശിക്കാൻ വന്ന, യേശുവിനോടുള്ള സ്നേഹം കൊണ്ട് വന്നതല്ല, അവനൊരു സാക്ഷ്യം പറയുന്നുണ്ട്, ഈ മനുഷ്യൻ സാക്ഷാൽ നീതിമാനായിരുന്നു. അവിടെ 3 സ്ത്രീകളെപ്പറ്റി പറയുന്നുണ്ട്. അവിടെ മഗ്ദലക്കാരത്തി മറിയയും യോസയുടെയും യാക്കോബിൻ്റെയും അമ്മ മറിയയും യേശുക്രിസ്തുവിൻ്റെ മാതാവ് വിശുദ്ധ കന്യക മറിയമ്മ. അപ്പം ഈ 3 മറിയമാർ അവിടെ ഉണ്ട്. അത് വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ നിന്നുള്ളവരാണ്. അത് യേശുക്രിസ്തുവിൻ്റെ സംസ്കാര ശുശ്രൂഷയ്ക്ക് വേണ്ടി പരിമളതൈലം പൂശി ആ സുഗന്ധം പരത്തിയ മഗ്ദലക്കാരത്തി ഭൂതം ബാധിച്ച് ഭൂതത്താൽ വിടുതൽ പ്രാപിച്ച് അവൾക്ക് ആ യേശുവിനോടുള്ള സ്നേഹം അതാണ്. യേശുവിനോടുള്ള സ്നേഹം തൻ്റെ ജീവിതത്തിൽ വന്ന പരാജയങ്ങളിൽ നിന്നും വിജയം ലഭിച്ചത് കൊണ്ടുള്ള സ്നേഹം. യൂദയോസെ യാക്കോബിൻ്റെയും യോസയുടെയും അമ്മ മറിയ തൻ്റെ മക്കളെ ഇതിലേക്ക് വരുത്തി ആ വലിയൊരു സ്നേഹം സ്വന്തം വയറ്റിൽ പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ച് ഒത്തിരി ത്യാഗം സഹിച്ച് ജനനം മുതൽ മരണം വരെ ആ മുഴുവൻ ഭാരങ്ങളുമേറ്റ വിശുദ്ധ കന്യകമറിയം. ഇന്ന് വനിതകൾക്ക് സമൂഹത്തിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും.
സമൂഹത്തിൽ വനിതകൾക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. മറ്റു കാര്യങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ സുഗന്ധം പരത്തുന്ന മഗ്ദലക്കാരത്തെ മറിയെപ്പോലെ, യൂദയോസെ നല്ല മക്കളെ വളർത്തിയെടുക്കുന്ന അമ്മയെപ്പോലെ, ലോകമാതാവായി പൗരസ്ത്യ സഭകൾ വിശേഷിപ്പിക്കുന്ന വിശുദ്ധ കന്യകമറിയാമിനെ പോലെ ജീവിതത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കുവാൻ നമ്മൾക്ക് സാധിക്കട്ടെ. സെപ്റ്റംബർ 8 വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം CSI synod Kollam കൊട്ടാരക്കരയുടെ പ്രഥമ ബിഷപ്പ് എന്ന ആ ശുശ്രൂഷ അഭിവന്ദ്യ മോഡറേറ്റർ തോമസ് കെ ഉമ്മൻ തിരുമേനി ചെന്നൈയിൽ പ്രഖ്യാപിച്ച ദിനമാണ്. അതുകൊണ്ട് വ്യക്തിപരമായി ഈ ദിനത്തിൽ ദൈവസന്നിധിയിൽ താണുകൊണ്ട് കഴിഞ്ഞ 7 വർഷക്കാലം ദൈവം നടത്തിയ വഴികൾ വരും കാലങ്ങളിലും ദൈവം അതേ വഴികളിലൂടെ നടത്തണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി മുൻപോട്ട് പോകുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന പ്രത്യേകമായി ഞാൻ ആവശ്യപ്പെടുകയാണ്. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നമ്മളെ ജീവിതം ദൈവസന്നിധിയിൽ സുഗന്ധം പരത്തുന്നതും മക്കളെ ശരിയായ വഴിയിൽ അവർക്ക് നന്മ കൊടുത്ത് അവർക്ക് നന്മ നൽകുവാൻ സാധിക്കുന്നതോടെ ഏത് ത്യാഗത്തിലും യേശുക്രിസ്തുവിനെ, ദൈവപുത്രനെ ലോകത്തിന് കാണിക്കുവാൻ, ലോകത്തിന് കൊടുക്കുവാൻ സാധിക്കുന്ന ആ അനുഭവത്തിലും വളർന്നു വരുവാൻ നമ്മൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ സെപ്റ്റംബർ 8-ാം തീയതി ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വളരെ പ്രാർത്ഥനയോടുകൂടി അനേകം ആളുകൾ ലോകമെമ്പാടും ഇന്ന് പൗരസ്ത്യ സഭകൾ വിശുദ്ധ കന്യകമറിയാമിൻ്റെ ദിനമായി ആചരിക്കപ്പെടുമ്പോൾ കർത്താവെ, മഗ്ദലക്കാരത്തി മറിയയും യോസഫ് യൂദേ അവരുടെ അമ്മ മറിയയും യാക്കോബ് യൂസേ എന്നിവരുടെ അമ്മ മറിയയും യേശുവിൻ്റെ അമ്മയും വിശുദ്ധ കന്യകമറിയാമും, അതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലും മറ്റുള്ളവർക്ക് യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണ സമയത്ത് തിരശീല ചീന്തിപ്പോയപ്പോൾ, ലോകം ഇളകിമറിഞ്ഞപ്പോൾ ശതാധിപൻ പറഞ്ഞവൻ സാക്ഷാൽ ദൈവപുത്രനായിരുന്നു. സത്യം. പ്രതികൂലങ്ങളിൽ, പ്രതിസന്ധികളിൽ അതിനെ അതിജീവിക്കുവാൻ, അന്ത്യം വരെ കൂട്ടു നിൽക്കുവാൻ, യേശുവിനോടൊപ്പം നിൽക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തരണമേ. പലവിധ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും അലട്ടുന്ന ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ഈ ദിനം ഒരു വിമോചനത്തിൻ്റെ ദിനമാക്കി മാറ്റിക്കൊടുക്കണമേ.
ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, പ്രതികൂലങ്ങളിൽ കഴിയുന്നവർക്ക് ഈ ദിനത്തിലൂടെ ഒരു പുതിയ വെളിച്ചം കൊടുക്കുവാൻ കർത്താവിനോട് ചേർന്ന് നിന്ന ആ വനിതകളുടെ സാന്നിധ്യം പോലെ ഞങ്ങൾക്ക് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ഒരുപോലെ സാന്നിധ്യത്താൽ നിറഞ്ഞ് അനുഗ്രഹം പ്രാപിച്ചെടുക്കുവാൻ സാധിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.